എന്താണ് നയൻതാര ധനുഷ് വിവാദം? ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ അക്കൗണ്ടുകളിലൂടെ നയൻതാര പങ്കുവച്ച സ്വന്തം ലെറ്റർ ഹെഡിലുള്ള ഒരു കത്താണ് സംഭവം പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. ധനുഷ് നിർമ്മിച്ച് വിജയ് സേതുപതി നായകനായി അഭിനയിച്ച നാനും റൗഡിതാൻ എന്ന പടത്തിൽ നയൻതാരയായിരുന്നു നായിക. അതേ സെറ്റിൽ വെച്ചാണ് നയൻസും സംവിധായകനായ വിഘ്നേഷ് ശിവയും തമ്മിൽ പ്രണയത്തിലാകുന്നത്. നയൻസിനെ കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിൽ എയർ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ തന്റെ ജീവിതത്തിൽ വഴിത്തിരിവായ സിനിമകളിലെ ചില സീനുകളും പാട്ടുരംഗങ്ങളും ഉൾപ്പെടുത്താനുള്ള താൽപര്യം പ്രകടിപ്പിച്ചെങ്കിലും നിർമ്മാതാവായ ധനുഷ് പച്ചക്കൊടി കാണിച്ചില്ല. ഗത്യന്തരമില്ലാതെ സിനിമയുടെ സെറ്റിൽ വെച്ച് സ്വന്തം ഐഫോണിൽ പകർത്തിയ 3 മിനിറ്റ് മാത്രം ദൈർഘ്യം വരുന്ന ദൃശ്യങ്ങൾ നയൻസ് ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. അത് ധനുഷിനെ ചൊടിപ്പിച്ചു എന്ന് മാത്രമല്ല, 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് അദ്ദേഹം വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. ഈ അനുഭവം നയൻതാരയെ പ്രകോപിപ്പിക്കുകയും അവർ പരസ്യ പ്രതികരണത്തിന് തയ്യാറാവുകയും ചെയ്തതോടെ ധനുഷ് എന്ന നടന്റെ മുഖം മൂടി അഴിഞ്ഞു വീണു. പൊതുയോഗങ്ങളിലും മറ്റും നന്മയെക്കുറിച്ചും നീതിയെക്കുറിച്ചും അതിവാചാലനാവുകയും പരമസാധുവായി പെരുമാറുകയും ചെയ്ത ഒരാളുടെ മറ്റൊരു മുഖത്തെക്കുറിച്ചും നയൻസിന്റെ കത്തിൽ പരാമർശമുണ്ട്. വളരെയേറെ മാനസിക വിക്ഷോഭം അനുഭവിക്കുന്ന ഘട്ടത്തിലും അങ്ങേയറ്റം മാന്യവും സഭ്യവും നിലവാരം കൈവിടാത്തതുമായ ഒരു കത്താണ് അവർ തയ്യാറാക്കിയിട്ടുള്ളത്. തന്നോട് ശത്രുത പ്രകടിപ്പിക്കുന്നവരോട് പോലും തിരിച്ചു മാന്യത പുലർത്തുന്ന ഉയർന്ന വ്യക്തിത്വത്തിന് ഉടമയാണ് നയൻതാരയെന്ന് ആ കത്തിലെ വരികൾ വിളിച്ചു പറയുന്നുണ്ട്. താൻ നേരിട്ട ഒരു അനീതി പുറത്തു കൊണ്ടുവരിക എന്ന സാമാന്യ ദൗത്യം മാത്രമേ കത്തിന് പിന്നിലുള്ളൂ. ഏറ്റവും പുതിയ സിനിമാ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.